മലയാളം ബിഗ് ബോസ് സീസൺ സെവനിൽ ബ്ലൈൻഡ്സ് ഇടുന്നതിന്റെ ഭാഗമായി ബിഗ് ബോസ് കുടുംബാംഗങ്ങൾ എല്ലാവരോടും ബിഗ് ബോസ് ബെഡ്റൂമിൽ ഇരിക്കാനാണ് പറഞ്ഞത്. ആ സമയത്ത് നമ്മുടെ ഷാനവാസും ഒനിയിലും അതേപോലെ അഭിലാഷും നമ്മുടെ നെവിനൊക്കെ ആയിട്ട് ഷാനവാസ് കട്ട ഫൈറ്റിലാണ് നിൽക്കുന്നത്. അപ്പം നെവിൻ പോയി ചോദിക്കുന്നുണ്ട്, എന്താ മുട്ട് വിറയ്ക്കുന്നുണ്ടോ, ലാലേട്ടൻ വരുമ്പോൾ തീരാനുള്ളതേ ഉള്ളൂ ഷാനവാസിന്റെ ആവേശമെല്ലാം എന്ന്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, ലാലേട്ടൻ വരട്ടെ നമുക്ക് കാണാലോ. അപ്പോൾ ലക്ഷ്മിയൊക്കെ ഷാനവാസിനെതിരെ പറയുന്നുണ്ട്, ഓ ഈ പറയുന്ന ആളൊക്കെ നാണം കെട്ടുന്ന നാണം കെടുന്നതൊക്കെ നമുക്ക് കാണാലോ, ഇങ്ങനെ ഇത്രയും കോൺഫിഡൻസ് ഒന്നും പാടില്ല ഷാനവാസെ എന്ന് പറഞ്ഞ് ഷാനവാസിനെ പറയുന്നുണ്ട്. നെവിൻ പോയിട്ട് ഷാനവാസിനോട് പറയുന്നുണ്ട്, തനിക്ക് എന്താണ് ഇത്ര ഓവർ കോൺഫിഡൻസ്, താൻ എന്താണെങ്കിലും നാറും, ലാലേട്ടന്റെ മുമ്പിൽ താൻ നാറാൻ പോകുന്നതാന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് നെവിൻ ഓരോന്ന് പറയുന്ന സമയത്ത് നമ്മുടെ അനുമോള് ഷാനവാസൊക്കെ കാണിക്കുന്നത് പോലെ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അനുമോള് പറയുന്നുണ്ട്, എന്റെ ഷാനവാസൊക്കെ, എന്റെ പൊന്നു ഷാനവാസൊക്കെ ഒന്ന് നിർത്ത് ഷാനവാസൊക്കെ, എത്ര നേരെ തുടങ്ങി. കാരണം അനീഷിന്റെ ബെഡിൽ വന്നിരുന്നിട്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പോൾ അനുമോള് തൊട്ടടുത്തുണ്ട്. അപ്പോൾ അനുമോള് പറയുന്നുണ്ട് എന്തോരം നേരമായി കേട്ടിട്ടുണ്ട്. അപ്പോൾ ഷാനവാസൊക്കെ കാണിക്കുന്ന ഓരോ ആക്ഷൻസും ഓരോ പ്രവൃത്തിയും അനുമോളും കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. നെവിൻ സംസാരിക്കുമ്പോൾ ഷാനവാസക്കനെ പോലെ ആക്ട് ചെയ്തിട്ട് അനുമോളാണ് പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. ഷാനവാസൊക്കെ ഉണ്ടാക്കുന്ന ഓരോ സൗണ്ടും അതേപോലെ ഷാനവാസൊക്കെ നടക്കുന്നത് പോലെയൊക്കെ അനുമോൾ ആക്ട് ചെയ്ത് കാണിക്കുന്നുണ്ട്. എല്ലാവരും പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഷാനവാസൊക്കെ വേറെ പൊട്ടിച്ചിരിച്ചുകൊണ്ട് അനുമോൾക്ക് കൈ അടിക്കുന്നുണ്ട്. ആ സമയത്ത് അനുമോൾ പറയുന്നുണ്ട്, കൈ അടിക്കാൻ നിൽക്കട്ടെ, ഷാനവാസൊക്കെ ഇതൊക്കെയാണ് ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, അതാണ് ഞാൻ കാണിച്ചു തരുന്നത് ഷാനവാസക്കൊക്കെ പറയുന്നുണ്ട്. ഷാനവാസൊക്കെ ഒന്ന് നിർത്തി, എനിക്ക് തലവേദന എടുക്കുന്നുണ്ടെന്നൊക്കെ അനുമോൾ പറയുന്നുണ്ട്.